ഇവിടെ ഈ പെണ്ണ് അവളുടെ കാറിൽ കയറാൻ വേണ്ടി നിൽക്കുമ്പോ അപ്പുറത്ത് മുഖംമൂടി അണിഞ്ഞ രണ്ട് പേർ ഇവളെ തന്നെ നോക്കി നിൽക്കുന്നത് കാണുന്നു. ഇവൾക്കൊരു കോൾ വരുന്നു. ഫോണെടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോ അവരെ അവിടെ കാണാനില്ല. ഇവളുടെ ഫ്രണ്ടാണ് വിളിച്ചത്. നീ എവിടെയാണ്, ഇവിടെ എല്ലാവരും നിന്നെ കാത്തിരിക്കാണ്, പെട്ടെന്ന് വായോ എന്ന് പറയുന്നു. ഞാൻ ഇപ്പോൾ തന്നെ അവിടെ എത്തുമെന്ന് പറഞ്ഞ് ഇവൾ കോൾ കട്ട് ചെയ്യുന്നു. അങ്ങനെ അവൾ ഫ്രണ്ടിന്റെ വീട്ടിലെത്തുന്നു. അവിടെയും അതാ നേരത്തെ കണ്ട മുഖം മൂടി അടിഞ്ഞവർ. അവർ എത്തിനോക്കുന്നത് കണ്ട ഇവൾ പേടിച്ച് കതകിൽ മുട്ടുന്നു. സൗണ്ട് കേട്ട് ഫ്രണ്ട് വന്ന് വാതിൽ തുറന്ന് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ എന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്, അവർ പുറത്തുണ്ട് എന്ന് പറയും. ഇത് കേട്ട് ഫ്രണ്ട് വീടിന്റെ പുറത്തെല്ലാം നോക്കുന്നു. അവിടെ ആരെയും തന്നെ കാണാനില്ല. അവർ പോയിക്കാണും എന്ന് പറഞ്ഞ് അവളെ ഇവളെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ബാക്കി ഫ്രണ്ട്സെല്ലാം ഇവളെ കാത്തു നിൽക്കുകയാണ്. ഇവൾ അവരുടെ അടുത്ത് ചെന്നിരുന്നു നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോ അവർ പറയും ഞങ്ങൾ നെവർ have I ever എന്ന ഗെയിം കളിക്കുകയാണ്. അടുത്തത് നീയാണ്, നീ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ പറയെന്ന് ഇവളോട് പറയും. അപ്പോ ഇവൾ പറയും ഞാൻ ഒരിക്കലും എന്റെ മാതാപിതാക്കളോട് കള്ളം പറഞ്ഞിട്ടില്ല എന്ന്. ഇത് കേട്ട അവരെല്ലാവരും ചിരിക്കും. എന്നിട്ട് ഇത് സ്കൂളല്ല, നീ വേറെ എന്തെങ്കിലും പറ എന്ന് പറയുന്നു. അപ്പോ ഇവൾ പറയും ഞാൻ എക്സാമിൽ കോപ്പിയടിച്ചിട്ടില്ല എന്ന്. അവർ വീണ്ടും ഇവളെ കളിയാക്കും. അപ്പോ ഇവൾ പറയും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ലെന്ന്. എന്നിട്ടിവൾ പറയുന്നു ഞാൻ ഇതുവരെ ആരെയും കൊന്നിട്ടില്ല എന്ന്. അപ്പോ ബാക്കിയുള്ളവരുടെ മുഖമെല്ലാം മാറുന്നു. അവരെല്ലാവരും ഇവളെ തന്നെ നോക്കി നിൽക്കുന്നു. കൂടാതെ അവരുടെ വിരൽ മടക്കുകയും ചെയ്യുന്നു. ഇവൾ കള്ളം പറഞ്ഞ പോലെയാണ് അവരെല്ലാവരും ഇവളെ നോക്കുന്നത്. എന്നിട്ടവർ എല്ലാവരും അവരുടെ അടുത്തുള്ള മുഖം മൂടിയണിഞ്ഞ് ഇവളുടെ അടുത്തേക്ക് വന്ന് ഇവളെ കഴുത്ത് നേരിച്ച് കൊല്ലുന്നു. ഇവർ തന്നെയാണ് ഇവളെ ഇത്രയും നേരം പിന്തുടർന്നത്. അപ്പോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.